Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് നിൽക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയയിലാണ്. പലതവണ ഈ ലെവലിലേക്ക് വന്നതിന് ശേഷം താഴോട്ടേക്ക് റിജക്ഷൻസ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത്തവണ നോക്കിയാൽ കാണാം, മാർക്കറ്റിന്റെ ഒരു ജേണി എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുകളിൽ താഴെ നിന്ന് മുകളിലോട്ടുണ്ട്. സോ ഒരുപക്ഷെ അത് ബ്രേക്ക് ആവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത ഇതായിട്ട് മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യുന്നത് ഓൾ ടൈം ഹൈ തന്നെയായിരിക്കും. അതിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ലെവലുകൾ എന്ന് പറയുന്ന ഏരിയാസ് ആണ് ഇനി മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു സ്വിംഗ് ഹൈയിലേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത ഉണ്ട്. വീണ്ടും കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ച് ആയിരിക്കും. അപ്പോൾ അവിടെയും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരുപക്ഷെ ഇന്നൊക്കെ അത് എത്തുമോ എന്നുള്ള കാര്യം കുറച്ച് സംശയമാണ്. എന്നിരുന്നാലും നമ്മളത് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ മൂവ്മെന്റ് ഒക്കെ കിട്ടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നല്ല സപ്പോർട്ടും റെസിസ്റ്റൻസിലേക്കും വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ വലിയ ട്രേഡുകളൊക്കെ കിട്ടാനുള്ള ഒരു സാധ്യത ഇന്ന് ഗോൾഡിൽ കാണുന്നുണ്ട്. എനിവേ, നമുക്ക് എന്തായാലും ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. അതുമേ താഴെയുള്ള സപ്പോർട്ടിൽ നിന്ന് തന്നെ നോക്കാം. Three three eight zero point seven nine two, three three nine four point three three nine, അടുത്ത് three four zero eight point three five three, അടുത്ത് three four double two point eight three four, അടുത്തത് three four three seven point zero eight one, three four five one point three two eight, അടുത്തത് three four eight six point eight three zero, പിന്നെ ഓൾ ടൈം ഹൈ ആയ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഉള്ളത്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. അതുപോലെ വൺ അവർ ചാർട്ടിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഈ ഒരു ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്തിട്ടായിരുന്നു മുകളിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലേക്ക് പോയിരിക്കുന്നത്. ഒരുപക്ഷെ വീണ്ടും ഒരു പുൾ ബാക്ക് അവിടേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അറ്റ്ലീസ്റ്റ് ഈ റേഞ്ചിലേക്കെങ്കിലും ഇറങ്ങി വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് മാർക്കറ്റ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമുക്ക് ചിലപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ വിസിബിൾ ആയിരിക്കും. ഇനി നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റീൻ മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഈ ഒരു ലെവലിൽ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സോ ഒരു ബ്രേക്ക് ഔട്ട് താഴോട്ടേക്ക്, അതായത് ചെറിയൊരു മൂവ്മെന്റ് താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഒരു അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തതിന് ശേഷം, ശ്രദ്ധിക്കേണ്ടത് ഈ ലെവൽ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിരിക്കണം. അത് ജസ്റ്റ് ഒരു ലെവൽ ബ്രേക്ക് ചെയ്തത് പോരാ, നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ട് പിന്നീട് വരുന്ന റീടെസ്റ്റ് പിന്നീട് വരുന്ന റീടെസ്റ്റിൽ നിന്ന് നമുക്കൊരു സെൽ എൻട്രി എടുക്കാവുന്നതാണ്. അപ്പൊ അതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈ ലെവൽ വരെ എത്താവുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ വരയ്ക്കുന്ന ക്യാൻഡിലിന്റെ ലോ, ഈ ലോയിലേക്ക് വന്നതിന് ശേഷം ഒരുപക്ഷെ നല്ലൊരു മൂവ്മെന്റ് മുകളിലോട്ട് ഓപ്പോസിറ്റ് മൂവ്മെന്റ് കിട്ടുകയാണ്. അതായത് വലിയൊരു കാൻഡിൽ മൂവ്മെന്റ് വന്നിട്ട് ഈ റേഞ്ചിന് ഇപ്പം ഞാൻ ബ്രേക്ക് ഔട്ട് എന്ന് പറഞ്ഞ് ബ്രേക്ക് ഔട്ടിന് സാധ്യതയുള്ള ആദ്യത്തെ ലെവലിനെ ക്ലോസ് ചെയ്ത് മുകളിലോട്ട് നല്ല റിവേഴ്സൽ റിവേഴ്സൽ മീൻസ് സ്ട്രോങ് ആയിട്ടുള്ള ബൈയിങ് പാറ്റേൺ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബൈയിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓൾ ടൈം ഹൈനൊക്കെ ഏറെക്കുറെയൊക്കെ ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇവിടേക്ക് വന്നതിന് ശേഷം, അതായത് നമ്മൾ താഴത്തെ ഈ റേഞ്ചിലേക്ക് വന്നതിന് ശേഷം ഇവിടെ പല ഏരിയാസ് ഉണ്ട്. ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഉണ്ട്. ഇവിടുന്നൊക്കെ ഒരു പക്ഷേ മാർക്കറ്റ് നല്ലൊരു കൺഫർമേഷൻ തരികയാണെങ്കിൽ അവിടെ നിന്നും ഒരു പക്ഷേ നല്ലൊരു ബൈ എൻട്രി കിട്ടാവുന്നതാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലപ്പോൾ ഇവിടെ വന്നിട്ട് ആദ്യം വന്നിട്ട് ഒന്ന് കുറച്ചു നേരം ഇങ്ങനെ നിൽക്കും. നിന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ പോലെ മുകളിലേക്ക് പോകും. പോയതിനു ശേഷം ചിലപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി താഴോട്ടേക്ക് വന്നിട്ട് ഈ ഒരു ലോയിന് എടുത്തിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. പക്ഷെ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം നല്ലൊരു കൺഫർമേഷൻ ആണ്, നല്ലൊരു ബൈ കൺഫർമേഷൻ ആണെന്ന് നോക്കണം. എക്സ്പെഷ്യലി ഈ ഒരു ട്രെൻഡ് ലൈനിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ഒരു പക്ഷേ ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് ചിലപ്പോൾ തന്നിട്ട് ഇതിന്റെ ലോയും കൂടി എടുത്തിട്ട് പോകാനുള്ള ഒരു സാധ്യത കൂടിയും കാണുന്നുണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് വരുന്ന സമയത്ത് നല്ലൊരു കൺഫർമേഷൻ തന്നെയാണെന്ന് നോക്കിയതിന് ശേഷം ഒരു അഡീഷണൽ കൺഫർമേഷൻ കൂടി എടുത്ത് ഒരു ട്രേഡ് നമുക്ക് ബൈ എൻട്രിയിലേക്ക് പോകാൻ സാധ്യത കിട്ടാൻ സാധ്യത ഉണ്ട്. അതും വലിയൊരു ട്രേഡ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണ്, ഇവിടെ ഇപ്പോൾ സസ്റ്റെയിൻ ചെയ്യാതെ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലും കൂടിയാണ്. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ലെവലാണ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. എന്തായാലും ഫിഫ്റ്റി മിനിറ്റ്സിന്റെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. അവിടേക്കും ഒരുപക്ഷെ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ബൈ എൻട്രിക്കുള്ള ചാൻസ് കാണുന്നുണ്ട്. സോ അപ്പൊ ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. നല്ല കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ലോങ് ടൈമിലേക്കും എൻട്രി കിട്ടാൻ സാധ്യതയുള്ള ഏരിയാസിലേക്കാണ് മാർക്കറ്റ് ഇറങ്ങി വരുന്നത്. സോ അവിടെ നിന്നൊക്കെ കൺഫർമേഷൻ ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ മാത്രം ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്.